ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ പിശാചിനെ കാണുന്നത് വെറും ഒരു സർപ്പമായിട്ടാണ്. പക്ഷെ വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവനൊരു ഉഗ്ര സർപ്പമായിട്ട് മാറുകയാണ്. എവിടുന്നാണ് പിശാചിന് ഇത്ര വളർച്ചയുണ്ടായത്? എവിടുന്നാണ് പിശാചിന് ഇത്ര മഹത്വം ഉണ്ടായത്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വചനപ്രഘോഷണമൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിശാചിനെ അവൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വലിയ പർവ്വതീകരിച്ച് കാണിക്കുന്ന, അവൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് വിശദീകരിക്കുന്ന ധാരാളം പ്രസംഗങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനൊക്കെ പറ്റും. പ്രിയപ്പെട്ടവരെ, ഈ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്ന ജനത്തിൻ്റെ ഉള്ളിൽ പിശാചിനോട് വല്ലാത്തൊരു ഭയം, എവിടെ തിരിഞ്ഞാലും ബന്ധനമാണ് എന്നുള്ളൊരു ചിന്ത അറിയാതെയെങ്കിലും ഈ മനുഷ്യൻ്റെ ഉള്ളിൽ കയറി വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരിക്കലും ഞാനൊരു ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന വ്യക്തി ഇങ്ങനെ പറയുണ്ടായി, ഒരിക്കലും ഒരു സന്ധ്യാസമയത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മരത്തവള കാലയിലേക്ക് ചാടിക്കേറി, ഒന്ന് പേടിച്ചു, അതിലൂടെ ഒരു ബന്ധനം അകത്ത് കയറി. ഞാൻ ഓർത്തു, ദൈവമേ, നൂറ്റി ഇരുപത് പേരോളം ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്രയും കാലം അവർക്കൊരു മരത്തവളയെ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അടുത്തൊരു പ്രാവശ്യം അവർ മരത്തവളയെ കാണുമ്പോൾ ആദ്യം അവരുടെ ഉള്ളിലേക്ക് വരാൻ പോകുന്ന ചിന്ത ബന്ധനം എന്ന ചിന്തയാണ്. വാസ്തവത്തിൽ മരത്തവളയല്ല അവർക്ക് ബന്ധനമായി മാറിയത്. മരത്തവളയെക്കുറിച്ചുള്ള ഈ പ്രസംഗം കേട്ടത് അവർക്ക് ബന്ധനമായി മാറുകയാണ്. പിശാച് ൻ്റെ ഈ ഒരു തന്ത്രം, അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അജ്ഞരല്ലല്ലോ എന്നാണല്ലോ ദൈവവചനം പറയുന്നത്. അപ്പോൾ പിശാചിൻ്റെ സ്വന്തം ശക്തിയെ പർവ്വതീകരിച്ച് കാണിച്ച്, സ്വന്തം ശക്തിയെയും സ്വന്തം പ്രഭാവത്തെയും മഹത്വീകരിച്ച് കാണിച്ച് മനുഷ്യൻ്റെ ഉള്ളിലെ ഭയവും ഭീതിയും ജനിപ്പിച്ച് അവൻ്റെ ഉള്ളിൽ അകത്ത് കയറുന്ന പിശാചിൻ്റെ ഈ തന്ത്രം, അതിനെക്കുറിച്ച് ഇത് പ്രസംഗിക്കുന്ന വചനപ്രഘോഷകരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ധ്യാനിപ്പിക്കുമ്പോൾ ആരാധനയുടെ സമയത്ത് നൂറുകണക്കിന് മന്ത്രചരടുകളും വേലസുകളും തകിടുകളുമൊക്കെ ഓരോ വചനവേദിയിലും ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ മന്ത്രച്ചരടുകളും ഏലസുകളും തകിടൊക്കെ ധ്യാനമെല്ലാം കഴിയുമ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് കല്ലുകൊണ്ട് ഇങ്ങനെ ഇടിച്ചു പൊട്ടിക്കും. ഇതിൻ്റെ ഈ തകിടിൻ്റെ ഉള്ളിൽ, ഈ ഏലസിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നറിയാൻ വേണ്ടി. അവൻ്റെ ചെമ്പ് തകിടയിൽ ഇങ്ങനെ കുരു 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 കുരൂന്നിങ്ങനെ എഴുതി വച്ചേക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ എത്രയോ മന്ത്രച്ചരടുകളും തകിടുകളൊക്കെ ഞാൻ കല്ലുകൊണ്ട് ഇടിച്ചു പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ എത്രയോ നൂറുകണക്കിന് ഈ ഇത്തരം താബിസ് അങ്ങനെയുള്ള ഈ സാധനങ്ങളൊക്കെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. എനിക്കൊരു ചുക്കും സംഭവിച്ചിട്ടില്ല. കാരണം നമ്മൾ ക്രിസ്ത്യാനികൾക്ക് നമുക്ക് നമ്മുടെ വിലയറിയില്ല. ദൈവവചനം പറയുന്നു, എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. വിശ്വാസം വഴി ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ വസിക്കുകയാണ്. ഈശോ എൻ്റെ ഉള്ളിൽ വസിക്കുമ്പോൾ എങ്ങനെയാണ് പിശാചിന് എൻ്റെ അകത്ത് കയറാൻ പറ്റുക? ഈ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ പോരെ. ഞാൻ യേശോയിൽ ഈശോയിൽ വിശ്വസിക്കുമ്പോൾ ഈശോ എൻ്റെ ഉള്ളിൽ വസിക്കുക. ആ ഈശോ എൻ്റെ ഉള്ളിൽ വസിക്കുമ്പോൾ എങ്ങനെയാണ് പിശാചിന് എൻ്റെ അകത്ത് കയറാനായിട്ട് പറ്റുക? ഒരിക്കൽ ഞാൻ ഗൾഫ് രാജ്യങ്ങളിലൊന്നിൽ ഒരു ബിസിനസ്സുകാരനുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുകയാണ്, കുറേ വർഷങ്ങളായിട്ട് ബിസിനസ് വല്ലാതെ തകർന്നു പോയി. അപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ഒരു കൗൺസിലിംഗ് നടത്തുന്ന അയാളുടെ അടുത്ത് ചെന്നപ്പോൾ അയാൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ബിസിനസ്സൊക്കെ ഇങ്ങനെ തകർന്നു നിൽക്കുന്നത്. ഇത് കേട്ടപ്പോൾ തുടങ്ങി ഈ സഹോദരനെ വെറുക്കാൻ തുടങ്ങി, സഹോദരനെ അകറ്റി നിർത്താൻ തുടങ്ങി, സഹോദരനിൽ നിന്ന് എപ്പോഴും ഒരകലം സൂക്ഷിക്കാൻ തുടങ്ങി. ആ സഹോദരൻ്റെ വീട്ടിൽ എപ്പോഴെങ്കിലും പോയാൽ പോലും ആ വീട്ടിൽ നിന്നൊരു ഭക്ഷണം കഴിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയായി മാറി. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഈ ഉപദേശത്തിലൂടെ സഹോദരനെ വെറുക്കുക എന്ന തിന്മ, സംശയിക്കുക എന്ന തിന്മ, കൂടോത്രത്തെ ഭയപ്പെടുക എന്ന തിന്മ ഈ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതിലൂടെയാണ് വാസ്തവത്തിൽ ഈ മനുഷ്യൻ്റെ ജീവിതത്തെ പിശാച് നിയന്ത്രിക്കാൻ തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം മന്ത്രച്ച ഈ മന്ത്രവാദത്തെയും കൂടോത്രത്തെയും ഒക്കെ നമ്മൾ പേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിലൂടെ പിശാചിനെ നമ്മളെ കീഴ്പ്പെടുത്താനായിട്ട് പറ്റും. മറ്റൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു വീട്ടിൽ രണ്ട് പെൺമക്കളുടെയും വിവാഹം നടക്കുന്നില്ല. അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ചെന്ന ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ ഈ ഈ വീടിൻ്റെ പോർച്ച് അതിരിക്കുന്ന സ്ഥാനം ശരിയല്ല, ആ പോർച്ച് ഇടിച്ചു പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ മക്കളുടെ കല്യാണം നടക്കുകയുള്ളൂ.
ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടുപേരും റിട്ടയർ ചെയ്ത ഹെഡ് മാസ്റ്ററും ഹെഡ് മിസ്ട്രസുമാണ്. ഇവരുമായിട്ട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇവരുടെ രണ്ടുപേരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ വെറുപ്പും ദേഷ്യവും കിടപ്പുണ്ട്. ചോദിച്ചു വന്നപ്പോൾ ഏഴ് വർഷമായി ഇവർ രണ്ട് മുറിയിലാണ് കിടക്കുന്നത്. ഇവർ തമ്മിൽ യാതൊരു സംഭാഷണമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ബന്ധമോ ഇവരുടെ ഇടയിലില്ല. ഒരുമിച്ച് ദൈവാലയത്തിൽ പോകാറില്ല, പലപ്പോഴും കുർബാനയിൽ പങ്കെടുക്കാറില്ല. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കാത്തതിൻ്റെ കാരണം ദൈവത്തോട് നിങ്ങൾ വെച്ചിരിക്കുന്ന ഉടമ്പടി നിങ്ങൾ തകർത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവും നിങ്ങൾ രമ്യതപ്പെടണം. നിങ്ങളുടെ വഴക്കിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാനും കുമ്പസാരിക്കാനും അതുപോലെ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കാനും കുടുംബത്തെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും നിങ്ങൾ തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, എങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിച്ചു. അവർ ഒരുമിച്ച് ഇനി മുതൽ ഒരുമിച്ച് ഒരു മുറിയിൽ ഉറങ്ങും എന്നവർ തീരുമാനമെടുത്തു. ഒരുമിച്ച് ദൈവാലയത്തിൽ പോകുമെന്നും കുടുംബ പ്രാർത്ഥന നടത്തുമെന്നും തീരുമാനമെടുത്തു. ആറു മാസത്തിനുള്ളിൽ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ മകളുടെ വിവാഹവും കഴിഞ്ഞു. പോർച്ചിരുന്ന സ്ഥാനം ശരിയല്ല എന്നുള്ളതാണോ അവരുടെ മകളുടെ മക്കളുടെ വിവാഹം നടക്കാതിരുന്നതിൻ്റെ കാരണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പിശാചിൻ്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഈ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന തന്ത്രമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഇങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ പിശാചിനെ മഹത്വീകരിക്കുന്ന, പിശാചിനെ പർവ്വതീകരിക്കുന്ന ഇത്തരം പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചോളണം. ഈ പ്രസംഗങ്ങൾ തന്നെ നമുക്കൊരു ബന്ധനമായിട്ട് മാറരുത്. ക്രിസ്തീയ ജീവിതം അത് അടിമത്തത്തിൽ ജീവിക്കാനുള്ളതല്ല, അത് ഭയത്തിൽ ജീവിക്കാനുള്ളതല്ല. എവിടെയും എവിടെ എവിടെ തിരിഞ്ഞാലും ബന്ധനമാണെന്നുള്ള ചിന്ത തന്നെ, ഈ ഭയമാണ് വാസ്തവത്തിൽ നമുക്ക് ബന്ധനമായിട്ട് മാറുന്നത്. ആ ഭയത്തിലൂടെയാണ് പിശാച് നമ്മുടെ അകത്ത് കയറുന്നത്. നമ്മൾ പിശാചിനോട് പറയണം, പിശാചെ, നിനക്ക് എൻ്റെ മേലല്ല അധികാരമുള്ളത്, എനിക്ക് നിന്റെ മേലാണ് അധികാരമുള്ളത്. നീ തോൽപ്പിക്കപ്പെട്ട ശത്രുവാണ്. എൻ്റെ ഈശോ നിന്നെ പരാജയപ്പെടുത്തിയതാണ്, എൻ്റെ ഈശോ നിന്നെ തോൽപ്പിച്ചതാണ്. ആ യേശുവാണ് എൻ്റെ ജീവിതത്തിൻ്റെ നാഥനും ഭരണകർത്താവും. അതുകൊണ്ട് നിനക്ക് എൻ്റെ മേൽ അധികാരമില്ല, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അധികാരമില്ല, എൻ്റെ ബിസിനസ്സിൻ്റെ മേൽ അധികാരമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ അധികാരവും യേശുവിനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേലുള്ള അധികാരം നമ്മൾ യേശുവിന് കൈമാറണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഭരണകർത്താവ് യേശുവാണെന്ന് ഏറ്റുപറയണം. അല്ലാതെ പിശാചിനെ പേടിച്ച് നടക്കുകയല്ല, ബന്ധനങ്ങളെ ഭയപ്പെട്ട് നടക്കുകയല്ല നമ്മൾ വേണ്ടത്. യേശുവിന് നമ്മുടെ ജീവിതത്തിൻ്റെ താക്കോല് അധികാരം നമ്മൾ കൈമാറുക. അപ്പോൾ സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ പിശാചിനെ പേടിക്കരുത്. യേശുവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനും ഭരണകർത്താവും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്നുകൂടെ ചേർത്ത് പറയുകയാണ്, ഇത്തരം വചനപ്രഘോഷണങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിവേകത്തോടുകൂടെ ശ്രദ്ധയോടുകൂടെ വേണം ഈ പിശാചിൻ്റെ ശക്തിയെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ടുള്ള അവൻ്റെ ശക്തിയും അവൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം വിശദീകരിച്ചുകൊണ്ടുള്ള ഈ പ്രവർത്ത ഈ പ്രവർത്തനങ്ങളെ വിശദീകരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അതൊരു ബന്ധനമാകാതിരിക്കാൻ പ്രത്യേകം ഒരു കരുതൽ വേണം. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ.